മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെയൊക്കെ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയെന്ന് കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇവിടെ മദ്യപിച്ച് വാഹന പരിശോധനയ്ക്ക് എത്തിയതൊരു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനാണ്. ഒടുവിൽ നാട്ടുകാർ തടഞ്ഞുവെച്ച മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. എറണാകുളത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കാക്കനാട് വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനുവാണ് ഇത്തരത്തിൽ മദ്യപിച്ച് വാഹന പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് തൃക്കാക്കര തോപ്പിൽ ജംഗ്ഷനിൽ ഈ സംഭവം ഉണ്ടായത്. മത്സ്യവിൽപ്പന നടത്തുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. ഈ സമയത്ത് ഇയാൾ യൂണിഫോമിലായിരുന്നില്ല. എന്നാൽ ഇവിടേക്കെത്തിയത് തന്റെ ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണെന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്. വഴിയരികിൽ മത്സ്യവിൽപ്പന നടത്തിയ ദമ്പതികളോട് 3000 രൂപ പിഴ അടയ്ക്കണമെന്നും ബിനു ആവശ്യപ്പെട്ടു. മത്സ്യക്കച്ചവടം നടത്തുന്ന യുവതിയുടെയും കുടുംബത്തിന്റെയും അരികിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനു വാഹനം നിർത്തുന്നു. തുടർന്ന് അതിൽ നിന്നിറങ്ങി തട്ടിൽ മത്സ്യക്കച്ചവടം ചെയ്യുന്ന യുവതിയുടെ സ്റ്റോളിനരികിലേക്ക് എത്തുന്നു. ഇതിന് സമീപത്തായി നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷ ആരുടേതാണെന്ന് ബിനു ഇവരോട് ചോദിക്കുന്നു. ഇത് തന്റെ ഭർത്താവിന്റെ ഓട്ടോയാണെന്ന് യുവതി മറുപടി പറയുന്നുമുണ്ട്. ആ സമയത്ത് ഇത് ആളുകളെ കയറ്റേണ്ട വാഹനമാണ്, ഇതിൽ ഗുഡ്സ് കയറ്റിയെന്നൊരു പരാതി ഉണ്ടെന്നും പിഴയായി 3000 രൂപ അടയ്ക്കണമെന്നും പറയുന്നു. ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്റെ സംസാരത്തിൽ പന്തികേടുണ്ടെന്ന് മനസ്സിലായ നാട്ടുകാരടക്കം ബിനുവിനെ ചുറ്റും കൂടുന്നു. ഇതോടെ ബിനു മദ്യപിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകുന്നു. ഈ ഘട്ടത്തിലാണ് നാട്ടുകാർ പോലീസിനെ വിളിക്കുന്നത്. ഉടൻ തന്നെ തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തി ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് ഇയാൾ മദ്യപിച്ചെന്ന് മനസ്സിലാക്കി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തങ്ങളോട് ഉദ്യോഗസ്ഥൻ കയർത്ത് സംസാരിച്ചെന്നും മോശം ഭാഷ ഉപയോഗിച്ചെന്നുമാണ് യുവതിയും കുടുംബവും പ്രതികരിച്ചത്. ബിനുവിനെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പോലീസ് ഊതിക്കുന്നതും തുടർന്ന് ഇയാളോട് പോലീസ് ജീപ്പിൽ കയറാൻ ആവശ്യപ്പെടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനിടയിൽ നാട്ടുകാർ തന്നെ ഇയാളുടെ പുറത്ത് തള്ളി, അതായത് ഇയാളുടെ പുറത്ത് തള്ളി ആ ജീപ്പിനുള്ളിലാക്കാൻ ശ്രമിക്കുന്നതും പോലീസുകാർ അത് തടയുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എന്തായാലും ഈ സംഭവത്തിൽ രൂക്ഷമായാണ് നാട്ടുകാർ പ്രതികരിച്ചത്. പാവപ്പെട്ടവരെ ഉപദ്രവിക്കാതെ കക്കാൻ പൊക്കൂടെ എന്നൊക്കെയാണ് നാട്ടുകാർ ഇതിനിടയിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നത്. നിലവിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനാണ് ബിനുവിനെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി ദൃശ്യങ്ങൾ പുറത്തായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
ക്യാമറ പേടിക്കുന്നതാണോ?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ.
നാളെ എന്തെങ്കിലും പള്ളിക്കെട്ട് കൂടി ഇങ്ങോട്ട് വരുവാ.
സ്റ്റേഷനിലേക്ക് ഇയാളൊക്കെ തെറിപ്പിച്ച് കളയണം. കാര്യം ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തെറ്റ് ചെയ്തേക്കണേ. സാറേ, സാറിനെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ തെറ്റ് ചെയ്തേക്കണേ.
എന്തായാലും ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു എന്നൊക്കെ പറയുന്ന പഴഞ്ചൊല്ല് അത് സത്യമായി പോകുന്ന ഒരു കാഴ്ചയായി പോയതെന്ന് പറയാതെ തരമില്ല. വരും മണിക്കൂറുകളിൽ ഒരുപക്ഷേ ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നേക്കാം.